ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെളുത്തുള്ളി അച്ചാറാണ്. അതിന് വേണ്ട എണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. ഞാൻ എണ്ണയാണ് ഉപയോഗിക്ക ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയൊന്നുമല്ല. കാരണം അഞ്ച് കിലോ വെളുത്തുള്ളിയോളം ഉണ്ട്, അതുകൊണ്ടാണ് എണ്ണ ഞാൻ കൂടുതലായിട്ട് ഒഴിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിടുകയാണ്. വറ്റൽമുളക് കൂടെ. കടുക് പൊട്ടി ഞാൻ മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുള്ള, അല്പം ഇഞ്ചി, സ്വല്പം ഇഞ്ചി, ആവശ്യമായ വെളുത്തുള്ളി നാലായിട്ട് കീറി കഴുകി ഇതിനൊന്ന് വാലേക്ക് വെച്ച് വെള്ളമയമെല്ലാം പോയി ഒന്ന് വെയിലത്ത് വെക്കുന്ന നല്ലതാണ്. കാരണം ആ വെള്ളമയമെല്ലാം അങ്ങ് പൊയ്ക്കോളും. ചില ആൾക്കാർ വെളിച്ചെണ്ണയ്ക്കകത്ത് എടുക്കും. അത് നമ്മൾ വെച്ചേക്കാനൊന്നും പറ്റത്തില്ല. തൽക്കാലം നമുക്ക് ഉപയോഗിക്കാൻ മാത്രമേ വെളിച്ചെണ്ണയ്ക്കകത്ത് ഉപയോഗി എടുക്കുന്ന നമുക്കിത് കടയിൽ കൊണ്ടുപോകാനല്ലേ. അപ്പോൾ എടുക്കുന്നവർ എത്ര നാൾ ഉപയോഗിക്കുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. പക്ഷെ ഇത് നല്ല നല്ലതായിട്ടൊന്ന് വഴണ്ട്, മൂക്കരുത്, കറക്കൊന്നും ചെയ്യരുത്, നല്ലതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. വരുന്നവരെ ഇളക്കി. ഇത്രയും സാധനം ഉള്ളതുകൊണ്ട് കുറച്ച് സമയം പിടിക്കും വഴണ്ട് വരാൻ. ചുമന്നുള്ളി ഒന്നും ഉപയോഗിക്കത്തില്ല, ഞാൻ ഉപയോഗിച്ച് കേട്ടിട്ടില്ല. ഇതിന് വെളുത്തുള്ളി, അല്പം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയാണ് ഇതിന് ചേർക്കുന്നത്. ആർക്ക് വേണമെങ്കിലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വെളുത്തുള്ളി വഴണ്ടിട്ടുണ്ട്. ആവശ്യമായ മുളക് പൊടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. ഉലുവാപ്പൊടി രണ്ട് ചെറിയ ടീസ്പൂൺ ഉലുവാപ്പൊടി, മൂന്ന് ടീസ്പൂൺ പഞ്ചസാര. ചിലർ ശർക്കര ചേർക്കും, നമ്മൾ പഞ്ചസാരയാണ് ചേർക്കുന്നത്. കായപ്പൊടി, ആവശ്യമായ കായപ്പൊടി ഇടുകയാണ്. ഉള്ളൂ, ഇച്ചിരി ഇടുകയാണ്. നന്നായിട്ട് അല്പം വിനാഗിരി ഇതിനകത്ത് ഒഴിക്കുകയാണ്. കാരണം ഉപ്പും പുളിയും മധുരവും വേണമല്ലോ. ഇപ്പോൾ പുളി, മധുരം, എരിവ് ഇതെല്ലാം കൂടാണ് വേണ്ടത്. അതല്ല വെളുത്തുള്ളി അച്ചാർ കേടാകാതിരിക്കും. ഇത് ആ വെളു വിനാഗിരി ഒഴിച്ച് നല്ല വൃത്തി ഇളക്കി അതിൻ്റെ സ്മെല്ലും ഒക്കെ പോകുന്നവരെ നല്ലതായിട്ട് ഇളക്കുക. വെളുത്തുള്ളി അച്ചാർ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നല്ല എളുപ്പമാണ് വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാൻ. പെട്ടെന്നാണ് വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കുന്നത്. റെഡി, വെളുത്തുള്ളി അച്ചാർ റെഡി.